ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.
Tanur ഒഴൂരിലെ CHMK government കോളേജിൽ നിർമ്മിക്കുന്ന സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു.
പ്രദേശത്തെ എല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്രദമാകുന്ന രീതിയിലാണ് സ്റ്റേഡിയം നിർമ്മിക്കുന്നതെന്നും നിലവിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന പുതിയ ക്യാമ്പസ് കെട്ടിടത്തിൽ നവംബർ മാസത്തോടെ അവസാന വർഷ ബിരുദ വിദ്യാർത്ഥികൾക്കായി ക്ലാസ് തുടങ്ങാനാണ് ശ്രമമെന്നും മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
സന്ദർഭവശാൽ നമ്മൾ കുറച്ച് പിന്നിലായിപ്പോയി. Tanur പോലുള്ള സ്ഥലങ്ങളൊക്കെ തന്നെ അസൗകര്യങ്ങൾ വീർപ്പിടുന്ന രീതിയായിപ്പോയി. രാവിലെ വരുന്ന കുട്ടികൾ കാണുന്നത് മാർക്കറ്റിൽ മത്സ്യക്കച്ചവടവും അത് കഴിഞ്ഞാൽ ഇറച്ചിക്കച്ചവടം കഴിഞ്ഞ് നേരെ സ്റ്റെപ്പ് കയറി കോളേജ് റൂമിലേക്ക് പോകുന്നൊരു ദുഃഖകരമായ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇന്നത് മാറും. നമ്മുടെ ഇരിക്കുന്ന കുട്ടികളുടെ മുഖത്തൊക്കെ തന്നെ ആ ഒരു വിശ്വാസമാണ് നിങ്ങളുടെ മുഖത്തൊക്കെ തന്നെ ഉള്ളത് എന്നെനിക്കറിയാം. ഏതായാലും ഞങ്ങൾ ശ്രമിക്കുകയാണ്. അടുത്ത ഓണ എക്സാം കഴിഞ്ഞതിന് ശേഷം അടുത്ത നവംബറിൽ നിങ്ങളെ പുതിയ 10 ക്ലാസ് റൂമിലെങ്കിലും നിങ്ങളെ കൊണ്ട് ഇരുത്തണം എന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
സംസ്ഥാന സർക്കാരിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്ന് അനുവദിച്ച 2.14 കോടി രൂപ ചെലവഴിച്ചാണ് Tanur ഗവൺമെന്റ് കോളേജിൽ പുതിയ കെട്ടിടമൊരുങ്ങുന്നത്. പ്രദേശത്തെ തദ്ദേശ സ്ഥാപനങ്ങൾക്കും പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള വിദ്യാലയങ്ങൾക്കും ഉപകാരപ്പെടും വിധം മഡ് ടർഫാണ് നിർമ്മിക്കുന്നത്. ഫുട്ബോൾ ഗ്രൗണ്ട്, സ്റ്റെപ്പ് ഗ്യാലറി ഉൾപ്പെടുന്ന RCC ചുറ്റുമതിൽ, കോൺക്രീറ്റ് ബെൽറ്റോട് കൂടിയ DR ചുറ്റുമതിൽ, 6 മീറ്റർ ഉയരത്തിൽ ഫെൻസിംഗ് എന്നിവയാണ് സ്റ്റേഡിയം നിർമ്മാണത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഫുട്ബോൾ, വോളിബോൾ, ഷട്ടിൽ, ബാഡ്മിന്റൺ എന്നീ കളികൾക്കുള്ള സൗകര്യം ഗ്രൗണ്ടിലൊരുങ്ങും. സ്പോർട്സ് Kerala ഫൗണ്ടേഷനാണ് നിർമ്മാണ ചുമതല. 2 മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കും. കോളേജിന്റെ കെട്ടിട നിർമ്മാണവും അതിവേഗം പുരോഗമിക്കുകയാണ്. 2.5 കോടി രൂപ ചെലവിൽ ചുറ്റുമതിലിന്റെയും കവാടത്തിന്റെയും പ്രവർത്തികളും നടന്നുവരുന്നുണ്ട്. 9 കോടി രൂപ ചെലവിലുള്ള ലൈബ്രറി ബ്ലോക്കിന്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കും. ചടങ്ങിൽ Tanur ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൈനബ ചേനാത്ത് അധ്യക്ഷത വഹിച്ചു. Sports Kerala Foundation executive engineer APM Ashraf report അവതരിപ്പിച്ചു. ഒഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് യൂസഫ് കൊടിയങ്ങൽ, താനാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KM മല്ലിക, Tanur ബ്ലോക്ക് പഞ്ചായത്ത് അംഗം തറമ്മൽ ബാവു, ഒഴൂർ ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അഷ്കർ കോറാട്, അംഗം KP Radha, college principal doctor G Sreelekha, PTA vice president VP Abdul Latheef, മുൻ liaison officer professor VP Babu, UUC Muhammad Sanad, monitoring committee convener P Raveendran, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ സമദ് താനാളൂർ, V Biju, PP Chandran, K Moideenkutty Haji, Sulaiman Areekode, Rafeeq Meenadathur, K Kumaran തുടങ്ങിയവർ സംസാരിച്ചു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.